ഇന്ന് നമുക്കൊരു വെറൈറ്റി കറി കേട്ടാ. അപ്പോൾ ഇത് അധികം ആൾക്കാരൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. എന്തായാലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക ഈ വീഡിയോ ലാസ്റ്റ് വരെ. നമുക്ക് കുറച്ച് വഴുതനങ്ങയും തൈരും കൂട്ടൊരു കറി ഉണ്ടാക്കാം. ഈ വഴുതന നീളനെ മുറിച്ചിട്ട് നമുക്ക് കുറച്ച് മസാല ഉണ്ടാക്കണം. അതിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളകും പൊടി, ഒരു കാ ടീസ്പൂൺ ഗരം മസാല പൊടി, കുറച്ച് ഉപ്പും കൂടിയിട്ടൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴമ്പാക്കുക, കുറച്ച് ലൂസിൽ. ഇനി നമുക്കതിലേക്ക് വഴുതനങ്ങ അങ്ങനെ അധികം കട്ടി കുറഞ്ഞിട്ട് അരിയരുത്, കുറച്ച് കട്ടി വേണം. നീളനെ അരിഞ്ഞിട്ട് ഏത് കളറ് വഴുതനങ്ങ എടുക്കാം കേട്ടോ. നമുക്ക് വഴുതനങ്ങ നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് അതിലേക്ക് മസാല ഒക്കെ എല്ലാ ഭാഗത്തും എത്തുന്നവരൊന്ന് തിരുമ്പി കൊടുക്കുക. പിന്നെ നമുക്കതിലേക്ക് വേണ്ടതൊരു എട്ട് പച്ചമുളക്, എരിവില്ലാത്ത മുളക് കാരണമാണ് എട്ടെണ്ണം എടുത്തേക്കണത്. എരിവുള്ളതാച്ചെങ്കിൽ ഇത്ര വേണ്ട. നമ്മളത് തിരുമ്പി മാറ്റി വെച്ചിട്ട് നമുക്ക് മുളക് ഒന്ന് നടു കീറിയിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് നിറച്ച് കൊടുക്കാം. രണ്ടാക്കി കീറരുത്, നടു മാത്രം ഒന്ന് മുറിച്ചിട്ട് അതിൻ്റെ അടി നടുക്ക് നമുക്ക് കുറച്ച് ഉപ്പ് തേച്ച് കൊടുക്കാം. ഇതൊക്കെ കൂടി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് വറുത്തെടുക്കണം. ഒരു പാന് അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കൂടുതലൊന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ മസാല തേച്ച വഴുതനങ്ങ നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊക്കെ വെച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കണം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അടച്ച് വെച്ചാൽ നമുക്കത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതിൻ്റെ അരിക്ക് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. ഇനി അതല്ല മുളക് നിങ്ങൾക്ക് ആദ്യം പൊരിച്ചെടുക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ അത് പൊരിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് വഴുതനങ്ങ പൊരിച്ചാലും മതി. എങ്ങനെയാണെങ്കിലും രണ്ടും എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ നമുക്കൊരു പുറം ആയിട്ടുണ്ടെങ്കിൽ മറ്റേ പുറം നമുക്ക് മറിച്ചിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. നമുക്കതവിടെ മാറ്റി വെച്ച് ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ, രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഒരു പത്ത് ചെറിയുള്ളി വട്ടനെ അരിഞ്ഞത് അതും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം മൂത്ത് വരുമ്പോൾ നമുക്ക് ബാക്കി മസാല ഇട്ട് കൊടുക്കാം. മസാല എന്ന് പറയാൻ കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി, പിന്നെ വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട. ഇത് മൂത്ത് വന്നാൽ കുറച്ച് വറ്റൽമുളക്, രണ്ടോ മൂന്നോ വറ്റൽമുളകും കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്നും മൂത്ത് വന്നാൽ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, നമ്മൾ ഈ മോരിൽക്ക് വേണ്ടിയിട്ടുള്ള മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാൽ മതി. ഈ മോരോ തൈരാണെങ്കിലും കുഴപ്പമില്ല, അധികം പുളി ഉണ്ടാവരുത്, എന്താണെങ്കിലും പുളി ഉണ്ടാവരുത്. ഇനി നമുക്ക് അതിലേക്കൊരു കാ ടീസ്പൂണ് കായം കൂടി ഇട്ട് കൊടുക്കണം. അത് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ പുളിയില്ലാത്ത മോരൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് മോരെടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എത്ര വേണ്ട വെച്ചെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. ഈ മോരിനി ഒന്ന് ചൂടായാൽ മതി, അധികം തിളക്കൊന്നും ചെയ്ത് തിളച്ച് കഴിഞ്ഞാൽ അത് പിരിയും. അപ്പോൾ ഒന്ന് ചൂടായാൽ തീ ഓഫ് ചെയ്യുക. പച്ചമുളകും വഴുതനങ്ങയും കൂടി ഒന്നിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇതുപോലെ ആരും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഇതേപോലെ ചെയ്ത് നോക്കുക. എന്തായാലും നല്ലൊരു ടേസ്റ്റുള്ളൊരു കറിയാണിത്. നമുക്ക് കൂടുതൽ കറിയൊന്നും വേണ്ടതുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.